ജീവിത സാഹചര്യങ്ങളെല്ലാം ക്രമീകൃതമായി കഴിഞ്ഞപ്പോൾ മറിയവും ജോസഫും പ്രാർത്ഥനയ്ക്കും ജോലിക്കും വിശുദ്ധമായ സംഭാഷണത്തിനും പ്രത്യേകം സമയം മാറ്റിവെച്ചു. പ്രഭാതത്തിൽ സങ്കീർത്തനങ്ങളിൽ നിന്ന് ഒരു ഭാഗം ആലപിച്ച ശേഷം ജോസഫ് ജോലിക്കായി പോകും. അവരുടെ ആഹാരം വളരെ ലളിതമായിരുന്നതിനാൽ ഉച്ചഭക്ഷണം തയ്യാറാക്കാൻ മറിയത്തിന് അധിക സമയം ആവശ്യമായി വന്നില്ല. എത്രയും പരിശുദ്ധ കന്യകയുടെ ഹൃദയത്തിൽ രക്ഷകന്റെ വരവിനായുള്ള ദാഹം അത്യുഗ്രമായി തീക്ഷ്ണതയോടെ ജ്വലിച്ചുയർന്നു. ദൈവം തന്റെ ഏകജാതനെ വേഗം അയക്കുവാൻ തക്കവിധം ഉത്കടമായ പ്രാർത്ഥനയിൽ അവൾ സദാ വ്യാപൃതയായി. രക്ഷകനു വേണ്ടിയുള്ള അവളുടെ ഉത്കടമായ ദാഹത്തെപ്പറ്റി അവൾ തന്റെ ഭർത്താവിനോട് ആവർത്തിച്ച് പറഞ്ഞിരുന്നു. വർദ്ധിച്ച വിശ്വാസത്തോടെ ജോസഫും ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഒരിക്കൽ ജോസഫും മറിയവും എലിസബത്തിനെ സന്ദർശിക്കാനായി നസ്രത്തിലേക്ക് പോയി. എന്തെന്നാൽ വന്ധ്യയായിരുന്ന എലിസബത്ത് ഗർഭിണിയായിരുന്നു. അവളെ ശുശ്രൂഷിക്കുവാനാണ് മറിയം നസ്രത്തിലേക്ക് പോയത്. മറിയത്തെ കണ്ടപ്പോൾ എലിസബത്തിന് ദൈവിക പ്രകാശനമുണ്ടാവുകയും കന്യകയായ ഈ ചാർച്ചക്കാരി സത്യമായും അവതരിച്ച ദൈവിക വചനത്തിന്റെ യഥാർത്ഥ മാതാവാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. മുന്നോട്ടോടിയ പ്രവാചകന്റെ അമ്മ എന്ന് വിളിച്ച് പരിശുദ്ധ കന്യകയാണ് ആദ്യം അഭിവാദനം ചെയ്തത്. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുവാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന് എന്നും പറഞ്ഞുകൊണ്ട് എലിസബത്ത് മറിയത്തെ അഭിവാദനം ചെയ്തു. മിശിഹ പിറക്കേണ്ട സമയം സമാഗതമായപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങൾ താൻ എന്താണ് ചെയ്യേണ്ടതെന്നതിനെക്കുറിച്ച് ജോസഫ് ഗൗരവപൂർവ്വം ചിന്തിക്കുവാൻ തുടങ്ങി. ഈ കാര്യത്തിൽ ജോസഫ് അങ്ങേയറ്റം ശ്രദ്ധാലുവായിരുന്നു. വലിയ ആനന്ദവും പ്രതീക്ഷയോടും കൂടി രക്ഷകന്റെ ജനനവും കാത്തുകഴിയുമ്പോഴാണ് റോമൻ ചക്രവർത്തി അഗസ്റ്റസ് സീസറുടെ കൽപ്പനയെക്കുറിച്ച് കേൾക്കാൻ ഇടയായത്. ലോകമാസകലവും സകലരും അവരവരുടെ പിതൃഗ്രാമത്തിൽ പോയി പേരെഴുതി ചേർക്കണമെന്ന കൽപ്പന പുറപ്പെട്ടത് ഈ സമയത്താണ്. ഈ വിളംബരം ജോസഫിന്റെ ഹൃദയത്തിൽ വലിയ ഉത്കണ്ഠയും ദുഃഖവും ഉളവാക്കി. എന്തെന്നാൽ തന്റെ പിതാവായ ദാവീദിന്റെ പട്ടണമായ ബത്ലഹേമിലേക്ക് പേരെഴുതി ചേർക്കുന്നതിന് യാത്ര ചെയ്യേണ്ടിയിരുന്നു. യഥാർത്ഥത്തിൽ അത് ജോസഫിന്റെയോ അവന്റെ പിതാവിന്റെയോ നാടായിരുന്നില്ല. മരിച്ചുപോയ തന്റെ പൂർവികരായ മാതാപിതാക്കളുടെ ജന്മദേശമായിരുന്നു ബത്ലഹേം. ജോസഫ് ഉടൻ തന്നെ തന്റെ ഭാര്യയോട് രാജകൽപ്പനയെക്കുറിച്ച് സംസാരിച്ചു. വർഷത്തിൽ ഏറ്റവും മോശമായ കാലാവസ്ഥയിൽ യാത്ര ചെയ്യുന്നതിന്റെ അപകട സാധ്യതകളെക്കുറിച്ച് ജോസഫ് വ്യാകുല ചിത്തനായിരുന്നു.
തന്നെയുമല്ല, മറിയത്തിന്റെ പ്രസവ സമയത്ത് രക്ഷകന്റെ തിരുപ്പിറവി പ്രതീക്ഷിച്ചിരിക്കുന്ന ഈ സമയത്ത് അതുപോലെയൊരു യാത്രയെക്കുറിച്ചുള്ള ചിന്തകൾ ജോസഫിന്റെ ദുഃഖം ഒന്നുകൂടി വർദ്ധിപ്പിച്ചു. സാധാരണയായി എല്ലാ കാര്യങ്ങളും ജോസഫ് ദൈവഹിതത്തിന് വിട്ടുകൊടുക്കുകയാണ് പതിവെങ്കിലും ഇവിടെ തന്റെ ഭാര്യയെ ഒറ്റയ്ക്കിട്ട് പോകുന്നതിന് അവന് ഒട്ടും താല്പര്യമില്ലായിരുന്നു. കാരണം താനില്ലാത്ത സമയത്ത് മറിയം ലോകരക്ഷകനെ പ്രസവിക്കേണ്ടി വരുമോ എന്നൊരു ഉൾഭയം അവനുണ്ടായിരുന്നു. മറുവശത്ത് മറിയത്തെ കൂടി കൊണ്ടുപോയാൽ വർഷത്തിൽ ഏറ്റവും കൂടുതൽ തണുപ്പനുഭവപ്പെടുന്ന സമയത്ത് യാത്രാമധ്യേ അവൾ വളരെയധികം കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വരികയും പുത്രന് ജന്മം നൽകുകയും ചെയ്യേണ്ടി വന്നേക്കുമോ എന്ന മറ്റൊരു ചിന്തയും ജോസഫിനെ അലട്ടിയിരുന്നു. ഈ സാഹചര്യത്തിൽ ദൈവത്തിന്റെ ഇഷ്ടമെന്തെന്ന് ഉറപ്പുവരുത്തുവാൻ ജോസഫ് പ്രാർത്ഥിച്ചു. ആ രാത്രിയിൽ കർത്താവിന്റെ മാലാഖ സ്വപ്നത്തിൽ ജോസഫിന് പ്രത്യക്ഷപ്പെട്ട് അവന്റെ ഭാര്യയെ കൊണ്ടുപോകണമെന്ന അവൻ മനസ്സിലെടുത്ത തീരുമാനം ദൈവഹിതമനുസരിച്ചാണെന്നും അതിൽ പ്രകാരം മുന്നോട്ടു പോകുകയും അത് നടപ്പാക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞു. മാലാഖ വെളിപ്പെടുത്തിയ സന്ദേശത്തിൽ ജോസഫ് അത്യധികം സന്തോഷിച്ചു. അവനത് മറിയത്തോട് പറയുകയും ഇരുവരും വലിയ സന്തോഷമായി ദൈവത്തിന് നന്ദി പറഞ്ഞു. വിശുദ്ധ ദമ്പതികൾ ബത്ലഹേമിൽ എത്തുമ്പോഴേക്കും നേരം വളരെയധികം വൈകിക്കഴിഞ്ഞിരുന്നു. പട്ടണത്തിലെത്തിയ ഉടനെ അവർ തങ്ങളെ വഴി നടത്തിയ സുരക്ഷിതരായി ലക്ഷ്യസ്ഥലത്തെത്തിച്ച ദൈവത്തിന് നന്ദി പറഞ്ഞു. അതിശൈത്യവും ദീർഘയാത്രയും കൊണ്ട് അവർ വളരെയധികം ക്ഷീണിതരായി തീർന്നിരുന്നു. ഭക്ഷണത്തിനും രാത്രി വിശ്രമത്തിനും പറ്റിയ ഒരു സങ്കേതം കണ്ടെത്തുവാൻ ജോസഫ് അന്വേഷണം തുടങ്ങി. വിവിധ സ്ഥലങ്ങളിൽ നിന്നും വന്ന ധാരാളം ആളുകൾ കൊണ്ട് പട്ടണത്തിലെ സത്രങ്ങൾ നിറഞ്ഞു കവിഞ്ഞിരുന്നു. ജോസഫ് പല വാതിലുകളും മുട്ടിനോക്കി. അവിടെയൊക്കെയും അവർക്ക് ഒരു മുറി പോലും ലഭിച്ചില്ല. മറിയത്തിന്റെ ശാരീരികാവസ്ഥ അടിയന്തരമായി വിശ്രമം ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. അത് ജോസഫിനെ കൂടുതൽ അസ്വസ്ഥനാക്കുകയും ചെയ്തിരുന്നു. എവിടെയെങ്കിലും ഒരു മുറി സംഘടിപ്പിക്കുവാൻ അവൻ ശ്രമിച്ചുവെങ്കിലും ഒരിടത്തും അവർക്ക് മുറി ലഭിച്ചില്ല. പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീയോടുള്ള പരിഗണന പോലും കാണിക്കാതെയുള്ള ബത്ലഹേം നഗരവാസികളുടെ തിരസ്കരണവും അവഗണനയും ഇരുവരിലും വളരെയധികം ദുഃഖമുണ്ടാക്കി. അതേ സമയത്ത് ബത്ലഹേമിൽ കാലികൾക്കു വേണ്ടിയുണ്ടാക്കിയ ഒരു ഗുഹയുള്ള കാര്യം കർത്താവ് ജോസഫിന്റെ മനസ്സിൽ കൊണ്ടുവന്നു. അത് ബത്ലഹേമിനോട് വളരെ അടുത്തായിരുന്നു. അതവന്റെ മനസ്സിന് തെല്ലൊരു ആശ്വാസം പകർന്നു. തെരുവിലെ തുറന്ന അന്തരീക്ഷത്തിൽ കഴിയുന്നതിനേക്കാൾ നല്ലത് ആ ഗുഹയിലേക്ക് പോകുന്നതാണെന്ന് അവൻ തീരുമാനിച്ചു.
അങ്ങനെ അവർ ഇരുവരും ഉടനെ തന്നെ ആ ഗുഹയിലെ ലക്ഷ്യമാക്കി നീങ്ങുകയും ചെയ്തു. അവസാനം അവർ ആ ഗുഹയിൽ എത്തിച്ചേർന്നു. ദൈവം മുൻകൂട്ടിയൊരുക്കിയ അഭയസ്ഥലത്ത് പ്രവേശിച്ചപ്പോൾ ആഡംബരപൂർണമായ ഒരു മന്ദിരത്തിൽ പ്രവേശിച്ച പ്രതിനിധിയാണ് അവർക്ക് അനുഭവപ്പെട്ടത്. അവിടെയായിരിക്കെ മറിയത്തിന് പ്രസവവേദന അനുഭവപ്പെടുകയും അവൾ തൻ്റെ പുത്രന് ജന്മം നൽകുകയും ചെയ്തു. അവസാനമിതാ എത്ര വലിയ ഭാഗ്യം! കാത്തിരുന്ന ദിവ്യരക്ഷകനെ ജോസഫ് മനുഷ്യരൂപത്തിൽ കണ്ടു. സൂര്യനേക്കാൾ തേജോമയനായി പ്രകാശത്താൽ വലയം ചെയ്യപ്പെട്ട് അവൻ കിടക്കുന്നു. ആ കാലിത്തൊഴുത്തു മുഴുവനും പ്രകാശപൂർണമായി തീർന്നിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് സന്തോഷഭരിതനായി ജോസഫ് ദിവ്യശിശുവിന്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണാമം ചെയ്ത് അല്പനേരം അങ്ങനെ കിടന്നു. ദിവ്യശിശു ജോസഫിനെ ആർദ്രമായ സ്നേഹത്തോടെ നോക്കിക്കൊണ്ടിരുന്നു. അതു കണ്ടപ്പോൾ ജോസഫിന്റെ ഹൃദയം പൂർണ്ണമായ ദൈവസ്നേഹത്താൽ കത്തിജ്വലിച്ചു. മാലാഖമാരുടെ വലിയ വ്യൂഹം സ്തുതിഗീതങ്ങൾ ആലപിച്ച് ശക്തമായ സംഗീതധ്വനി ആകാശവിധാനത്തിൽ മുഴക്കുവാൻ തുടങ്ങി. അത്യുന്നതങ്ങളിൽ മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ആ രാത്രിയിലുടനീളം ബത്ലഹേമിലെ കാലിത്തൊഴുത്തും അതിൻ്റെ ചക്രവാളങ്ങളും സ്വർഗീയ ദൂതഗണങ്ങളുടെ വാദ്യഘോഷങ്ങളാലും സ്തുതിഗീതങ്ങൾ കൊണ്ടും മുഖരിതമായിരുന്നു. ദൈവത്തിന്റെ പദ്ധതി നിറവേറപ്പെട്ട മഹത്വപൂർണമായ ആ മണിക്കൂറിൽ മറ്റു പല നിഗൂഢ രഹസ്യങ്ങളും ഗ്രഹിക്കുവാൻ ദൈവം ജോസഫിന്റെ ആത്മാവിന് പ്രകാശം കൊടുത്തു. തികച്ചും ഈ ലോകത്തിന് അഗ്രാഹ്യമാം വിധം കൊടിയ ദാരിദ്ര്യത്തിൽ നടുവിലും വെറുമൊരു കാലിത്തൊഴുത്തിൽ വന്നു പിറക്കുവാൻ ദിവ്യരക്ഷകൻ ഇഷ്ടപ്പെട്ടതിന്റെ രഹസ്യമെന്തെന്ന് അപ്പോൾ ജോസഫിന് വ്യക്തമായൊരു ഉൾക്കാഴ്ച ലഭിച്ചിരുന്നു. ഈശോ പിറന്ന ആ ദിവസങ്ങളിൽ അവർ ഒന്നും തന്നെ ഭക്ഷിച്ചിരുന്നില്ല. കാരണം രക്ഷകൻ ഭൂജാതനായതിന്റെ ആനന്ദത്തിലും മിക്കവാറും സമയം തിരുപ്പിറവിയുടെ വിശുദ്ധ രഹസ്യങ്ങളെക്കുറിച്ചുള്ള ധ്യാനത്തിലും മുഴുകി അവർ ആനന്ദ നിർവൃതിയിൽ ലയിച്ചിരിക്കുകയായിരുന്നു. അവരുടെ ഉദരം ആ ദിവസങ്ങളിൽ വിശപ്പറിയാത്ത വിധം വിശിഷ്ട ഭോജ്യങ്ങൾ നിറയെ ഭക്ഷിച്ചെന്ന പോലെ തൃപ്തിപ്പെട്ടിരുന്ന അവസ്ഥയിലായിരുന്നു. ഈശോ പിറന്നിട്ട് എട്ടാം ദിവസമായപ്പോൾ ജോസഫ് കുട്ടിക്ക് പരിച്ഛേദന നിർവഹിക്കുന്നതിന് ദേവാലയത്തിലേക്ക് കൊണ്ടുപോയി. പരികർമ്മി ജോസഫിനോട് ചോദിച്ചു, ശിശുവിന് എന്തു പേര് നൽകണം? ദൈവ വെളിപാടാൽ മറിയത്തിനും ജോസഫിനും ലഭിച്ച ഈശോ എന്ന പേര് അവർ ശിശുവിന് നൽകി.
ജോസഫ് ഒരു തച്ചനും ഒരു ജോലിക്കാരനുമാണെന്ന് നമുക്കറിയാം. കാരണം ശംശാലിയുക്കളായ നസ്രായന്മാർ യേശുവിനെക്കുറിച്ച് ചോദിച്ചു, അവൻ ഒരു തച്ചന്റെ മകനല്ലേ? അവൻ ധനികനായിരുന്നില്ല. കാരണം അവൻ യേശുവിനെ പരിച്ഛേദനത്തിനും മറിയത്തിന്റെ ശുദ്ധീകരണത്തിനുമായി ദേവാലയത്തിലേക്ക് കൊണ്ടുപോയപ്പോൾ അവൻ രണ്ടു കുറുപ്രാവുകളെയും ഒരു ജോഡി പ്രാവുകളെയും ബലിയർപ്പിച്ചു. കുഞ്ഞാടിനെ വാങ്ങാൻ കഴിയാത്തവർക്ക് മാത്രം അനുവദിച്ചിരുന്നു. ഈശോ പിറന്നിട്ട് പതിനാല് ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ അവർ കുട്ടിയെയും കൊണ്ട് ജെറുസലേം ദേവാലയത്തിൽ കാഴ്ചവെക്കുന്നതിന് പുറപ്പെട്ടു. മോശയുടെ നിയമത്തിൽ അനുശാസിക്കുന്നതനുസരിച്ച് മറിയത്തിന്റെ ശുദ്ധീകരണ കർമ്മങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞപ്പോൾ ശിമയോൻ ദിവ്യശിശുവിനെ തന്റെ കരങ്ങളിൽ എടുത്ത് ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ഇപ്രകാരം ഉദ്ഘോഷിച്ചു: എന്റെ ദൈവമേ, അങ്ങയുടെ വചനമനുസരിച്ച് ഇനി ഈ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണമേ. വാഗ്ദാനം ചെയ്യപ്പെട്ട കൃപ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ മരിക്കുവാൻ അവൻ ആഗ്രഹിച്ചു. മിശിഹായെ കണ്ടപ്പോൾ അവന്റെ ജീവിത സാഫല്യം സഫലമായി കഴിഞ്ഞിരുന്നു. വിശുദ്ധ ജോസഫ് നടന്നതെല്ലാം വളരെ അടുത്തുനിന്ന് വിസ്മയത്തോടെ സൂക്ഷ്മമായി വീക്ഷിച്ചുകൊണ്ടിരുന്നു. മറിയത്തോട് ശിമയോൻ പറഞ്ഞു, അവളുടെ ശിശു പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകുമെന്നും പലരും അവനെതിരെ തലയുയർത്തുമെന്നും അങ്ങനെയൊരു വാൾ അവളുടെ ഹൃദയത്തിലൂടെ കടന്നുപോകുമെന്നും പ്രവചിച്ചു. ശിമയോൻ മറിയത്തോട് പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ ജോസഫിന്റെ ഹൃദയവും ദുഃഖം കൊണ്ട് നിറഞ്ഞു. കാരണം ആ വാക്കുകളുടെ അർത്ഥം എന്താണെന്ന് ജോസഫിന് ഒരു പരിധിവരെ മനസ്സിലായില്ല. പ്രവാചകിയായ അന്നയും മുന്നോട്ട് വന്ന് ഈശോയുടെ സഹനത്തെക്കുറിച്ച് മരണത്തെക്കുറിച്ചും സംസാരിക്കുകയും പ്രവചിക്കുകയും ചെയ്തു. ജോസഫിന് അതിൻ്റെ പൂർണ്ണരൂപം അപ്പോൾ ദൈവം വെളിപ്പെടുത്തി കൊടുത്തില്ല. ഒരുപക്ഷെ ആ സമയത്ത് അത് അറിഞ്ഞിരുന്നുവെങ്കിൽ അവൻ മരിച്ചു പോകുമായിരുന്നു. എന്തെന്നാൽ ജോസഫിന് ഈശോയോടുള്ള ഭക്തിയും തീക്ഷ്ണതയും അത്ര തീവ്രമായിരുന്നു. യേശുവിൻ്റെ ജനന സമയത്താണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നത് പോലെ ഹെറോദേസ് രാജാവ് ശിശുക്കളെ വധിക്കുന്നതും ജോസഫും മറിയവും ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്നതും. ഈജിപ്തിലെ ആദ്യ നാളുകൾ വളരെ ദുരിതപൂർണമായിരുന്നു. അപരിചിതമായ ഒരു നാട്ടിൽ രൂക്ഷമായ ദാരിദ്ര്യത്തിലൂടെയാണ് തിരുക്കുടുംബം കടന്നുപോയത്.
ജോസഫിന്റെ കൂലിപ്പണിയിൽ നിന്നും മറിയത്തിന്റെ കൈത്തൊഴിലിൽ നിന്നും തുച്ഛമായ വരുമാനമായിരുന്നു അവരുടെ ഉപജീവന മാർഗം. ദിവ്യശിശുവിന്റെ ശാരീരികവും ആത്മീയവുമായ വളർച്ച വളരെ ശ്രദ്ധേയമായിരുന്നു. തൽഫലമായി ദൈവമാതാവ് പതിവിലും നേരത്തെ തന്നെ അവന് ആവശ്യമായ വസ്ത്രങ്ങൾ സ്വയം നെയ്തെടുത്തു. അതീവ ശുഷ്കാന്തിയോടും താല്പര്യത്തോടും കൂടിയാണ് അവൾ അത് നിർവഹിച്ചത്. അതിൽ ജോസഫിന് വളരെ സംതൃപ്തിയുളവായി. കുട്ടിത്തുണിയിൽ ഈശോ കിടക്കുന്നത് കാണുമ്പോൾ ജോസഫിന് വലിയ സങ്കടമുണ്ടാകാറുണ്ട്. ഉണ്ണീശോയ്ക്കിരിക്കുവാൻ ജോസഫ് ഒരു പീഠം ഉണ്ടാക്കി. വളരെയധികം ശുഷ്കാന്തിയോടും തികഞ്ഞ ആത്മവിശ്വാസത്തോടും അതിരറ്റ ആനന്ദത്തോടും കൂടിയാണ് അവൻ ആ പണി ചെയ്തു തീർത്തത്. പരിശുദ്ധ മാതാവ് ഉണ്ണീശോയെയും കൊണ്ട് ജോസഫിന്റെ അടുത്തേക്ക് വരുമ്പോൾ ജോസഫിനെ കണ്ടയുടൻ അപ്പ എന്ന് വിളിച്ചുകൊണ്ട് ഈശോ ജോസഫിന്റെ കയ്യിലേക്ക് കുതിച്ചു ചാടുകയും കെട്ടിപ്പിടിച്ച് ചുംബിക്കുകയും ചെയ്യും. ഈശോ ആദ്യമായി അപ്പ എന്ന് വിളിച്ചത് കേട്ടപ്പോഴുണ്ടായ അതിയായ സന്തോഷത്താൽ ജോസഫിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവും ലോകരക്ഷകനുമായ ദൈവം അപ്പ എന്ന് ഒരു മനുഷ്യനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് വിശുദ്ധ ജോസഫിനെയാണ്. ഈശോയ്ക്ക് ചെറിയ ജോലികളൊക്കെ ചെയ്യുവാൻ ജോസഫിനോടൊത്ത് പണിപ്പുരയിൽ പോകുവാനും പ്രായമായപ്പോൾ അപ്പനെ സഹായിക്കുവാനും തന്റെ സാന്നിധ്യം കൊണ്ട് ആശ്വാസം പകരുവാനും സ്വമേധയാ അവിടുന്ന് തയ്യാറായി. ഒരു രാത്രിയിൽ ദൈവത്തിന്റെ മാലാഖ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോട് പറഞ്ഞു, നസ്രത്തിലേക്ക് മടങ്ങുക. ശിശുവിനെ വധിക്കുവാൻ ആഗ്രഹിച്ച ഹെറോദേസ് മരിച്ചു കഴിഞ്ഞു. അങ്ങനെയവർ നസ്രത്തിലേക്ക് യാത്ര തിരിച്ചു. ക്ലേശപൂർണമായ അവരുടെ ജൈത്രയാത്ര അവസാനം ജന്മനാടിനോട് അടുത്തെത്തി. ജോസഫിന്റെ മനസ്സിൽ വലിയ സന്തോഷം കളിയാടി തുടങ്ങി. ഈശോയുടെയും മറിയത്തിന്റെയും ക്ലേശങ്ങളും സഹനങ്ങളും ഉടനെ അവസാനിക്കുമല്ലോ എന്ന ചിന്തയിൽ സമാശ്വസിക്കുകയും ചെയ്തു. ആ സന്തോഷം ദീർഘനേരം നീണ്ടു നിന്നിരുന്നില്ല. ജെറുസലേം പട്ടണത്തോട് അടുത്തുള്ള ഒരു സ്ഥലത്ത് താവളമടിച്ച സമയത്ത് ലഭിച്ച ഒരു വാർത്തയാണ് ജോസഫിന്റെ സന്തോഷം കെടുത്തിക്കളഞ്ഞത്. ഹെറോദേസ് രാജാവിന്റെ മകൻ അർക്കലാവോസാണ് ഇപ്പോൾ ജെറുസലേമിൽ ഭരണം നടത്തിയിരിക്കുന്നത്. കൂടുതൽ അധർമ്മിയായ അർക്കലാവോസും പിതാവായ ഹെറോദേസിനെ പോലെ ഈശോയെ വധിക്കുവാൻ ഉദ്യമിക്കുമോ എന്ന് ജോസഫ് ഭയപ്പെട്ടു. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം ഈശോയെയും മറിയത്തെയും ജോസഫ് അറിയിച്ചിരുന്നില്ല. അവരെ വിഷമത്തിലാക്കേണ്ടെന്നോർത്ത് അവരിൽ നിന്നും മറച്ചു പിടിച്ചു. എങ്കിലും തന്റെ ഭർത്താവിന്റെ ഹൃദയവേദനകൾ അകലെ നിന്നും അറിയുന്ന മറിയത്തിന്റെ ഉൾക്കാഴ്ചകൾ അവൻ പറയാതെ തന്നെ കാര്യങ്ങൾ പഠിപ്പിച്ചു കഴിഞ്ഞിരുന്നു.
ഒരിക്കൽ തിരുക്കുടുംബം ജെറുസലേം ദേവാലയം സന്ദർശിക്കുകയും അവിടെ വെച്ച് യേശുവിനെ കാണാതെ വരികയും തുടർന്ന് വേദശാസ്ത്രികളുമായി തർക്കിച്ചിരിക്കയിൽ അവിടുത്തെ കണ്ടെത്തുകയും ചെയ്യുന്ന വിശുദ്ധ ഗ്രന്ഥഭാഗം നമുക്ക് അറിയാമല്ലോ. തുടർന്ന് അവർ നസ്രത്തിലേക്ക് പോവുകയും അവിടെ താമസിക്കുകയും ചെയ്തു. ഈശോ അവിടെയും യൗസേപ്പിതാവിനോട് ചേർന്ന് ജോലി ചെയ്യുകയും മരപ്പണിയിൽ വിശുദ്ധ യൗസേപ്പിതാവിനെ സഹായിക്കുകയും ചെയ്തു പോന്നു. ജോസഫ് തന്റെ ജീവിതയാത്രയിൽ സ്വായത്തമാക്കിയ പുണ്യങ്ങളും ദൈവം ആത്മാവിൽ മുൻകൂട്ടി വർഷിച്ച എല്ലാ വിശുദ്ധിയും അതിൻ്റെ പാരമ്യത്തിൽ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈശോ ജോസഫിന്റെ കരം പിടിച്ചുകൊണ്ട് തലയ്ക്കരികിൽ തന്നെ നിൽക്കുകയും സ്വർഗീയ സ്നേഹത്തെയും മഹിമ പ്രതാപത്തെയും പറ്റി സംസാരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അവിടുത്തെ കൃപാവചസ്സുകൾ ജോസഫിന്റെ ആത്മാവിലെ ആഴത്തിൽ ചൂഴ്ന്നിറങ്ങുകയും ദൈവസ്നേഹത്തിൽ അവൻ കൂടുതൽ ജ്വലിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. വളരെ ധന്യമായ മരണം. മരിക്കുമ്പോൾ ജോസഫിന് അറുപത്തിയൊന്ന് വയസ്സ് പ്രായമായിരുന്നു. വിശുദ്ധന്റെ മൃതശരീരത്തിനു ചുറ്റും ഒരു പ്രകാശം വലയം രൂപപ്പെട്ടിരുന്നു. വളരെ ഹൃദ്യമായൊരു സുഗന്ധവും നാലുപാടും പരക്കുകയും ചെയ്തു. ജോസഫിന്റെ മുഖം ഒരു മാലാഖയുടെ മുഖമെന്ന പോലെ കാണപ്പെട്ടു. തിരുസഭയുടെ പാലകൻ, കുടുംബങ്ങളുടെ സംരക്ഷകൻ, കന്യാവ്രതക്കാരുടെ കാവൽക്കാരൻ, തൊഴിലാളികളുടെ സ്വർഗീയ മധ്യസ്ഥൻ, നന്മരണത്തിന്റെ മധ്യസ്ഥൻ എന്നിങ്ങനെ തിരുസഭ വിശുദ്ധ യൗസേപ്പിതാവിനെ വണങ്ങുന്നു.